ഹലോ നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ശക്തരായ ഒമ്പത് മത്സരാർത്ഥികളുടെ വമ്പൻ പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മത്സരാർത്ഥികളുടെയും വോട്ടിംഗ് ഫലം അറിയാൻ വേണ്ടി ഏവരുമേറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഒട്ടും വിട്ടുകൊടുക്കാതെ ശക്തമായി തന്നെ ജിൻഡോ തുടരുമ്പോൾ രണ്ടാം സ്ഥാനം അഭിഷേക്, മൂന്നാം സ്ഥാനം ഇപ്പോൾ ഋഷിയാണുള്ളത്, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം നോറ, ആറാം സ്ഥാനം അൻസിബ, ഏഴാം സ്ഥാനം ശരണ്യ, എട്ടാം സ്ഥാനം ശ്രീരേഖ, ഒമ്പതാം സ്ഥാനം ജാൻമണി എന്നിങ്ങനെയാണ്. എന്തായാലും വാശിയേറിയ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം ബിഗ് ബോസിൻ്റെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷനായി. ബൈ.